ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോസൊക്കെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറിൻ്റെ കൂടെ ബീഫ് കറിയും കൂടി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് വേണ്ട ഒരു ചമ്മന്തിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ അരി 2 നാഴി അരി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗൾ നിറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് അരിഞ്ഞിടുക, ചെറിയ ഉള്ളിയാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഒരു പിടുത്തം ഉലുവയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടുത്തം ഉലുവയും കൂടി ഇട്ടു. പിന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ചമ്മന്തിക്ക് വേണ്ടി ലേശം തേങ്ങ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഫുള്ള് തേങ്ങ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളൊരുവിധം പച്ച തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. കുറച്ച് പച്ച തേങ്ങ ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ചെറുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയതാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. ഇത്രയും വലിപ്പമുള്ള കുറച്ച് വലിയ ഉള്ളിയാണ് കേട്ടോ ഞാനിതുപോലെ കീറിയിടുന്നത്. കീറി അല്ലെങ്കിൽ രണ്ടായിട്ടെങ്കിലും കീറിയിട്ടാൽ കുറച്ചും കൂടി ഉള്ളിയുടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അത്രയും ഇട്ടു. പിന്നെ അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പ് ഇതുപോലെ നല്ല പോലെ ഞെരടി കൊടുക്കുക. ഉള്ളിയും ആ തേങ്ങയും അരിയിലേക്കൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പും പിന്നെ ഒരു ഗ്ലാസ്സോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ ചൂണ്ടുവിരലിന് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളമാവുന്നത് വരെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയും ആയിട്ടില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അങ്ങനെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിനി കുക്കറ് അടച്ച് വെച്ച് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ 2 ഫുൾ വിസിലടിച്ച ശേഷം നമ്മൾ സിമ്മിലിട്ടെടുത്ത് ഒറ്റ വിസിലും കൂടി അടുപ്പിച്ച ശേഷമാട്ടോ ഓഫ് ചെയ്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കർ അനുസരിച്ചിട്ട് എയർ പോകുന്നതനുസരിച്ച് ആ വേവ് വ്യത്യാസം വരും കേട്ടോ. നല്ല എയർ ടൈറ്റുള്ള കുക്കറാണെങ്കിൽ 2 വിസിലടിച്ച് ഓഫ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒന്ന് സിമ്മിലിട്ടും കൂടി നിങ്ങൾ ഒരു വിസിലടുപ്പിച്ച ശേഷം ഓഫ് ചെയ്യണേ. നമ്മളിതിലേക്ക് ബീഫ് കറിയായിട്ട് ഉണ്ടാക്കിയേക്കണം. ഞാൻ കുക്കറിൽ തന്നെയാണ് ബീഫ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഗ്രേവിയും ഓട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മളിവിടെ കുക്കറിൽ ബീഫ് കറി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്തോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കുക്കർ നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് വെള്ളമായിരുന്നു നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി പാകത്തിന് കണ്ടോ, വെള്ളമൊക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിനി വേവ് കുറവാന്നൊക്കെ തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി കുടഞ്ഞ് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി അങ്ങ് എയർ കയറ്റിയെടുത്താൽ മതി. കാരണം കുക്കറിന് പലതിനും പല എയർ ടൈറ്റ്നെസ്സാണ് വരിക, അതുകൊണ്ടാണേ. അപ്പം നമ്മുടെ ഇവിടെ കറക്റ്റ് റൈസ് അങ്ങനെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഇപ്പം ചമ്മന്തിക്ക് നമ്മളെടുത്തിട്ടുള്ളത് 2 പച്ചമുളക്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 3 പച്ചമുളക് വരെ ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു 3-4 സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ കൂടെ ഏറ്റവും നല്ല ടേസ്റ്റാട്ടോ ഈ ചമ്മന്തി എന്ന് പറയുന്നത്. നമ്മൾ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കുമ്പം ഈ ചമ്മന്തിയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളെ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. നമ്മളിതിലേക്ക് പുളിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരി കേട്ടോ. ഞാൻ 1.5 അടപ്പോളം വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങാച്ചോറും ചമ്മന്തിയും ബീഫും റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.